അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അല്ലാഹി വബറകാതുഹു.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين.
ربنا
رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي.
قولي
سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم.
علمتنا
رب هب لي حكما وألحقني بالصالحين واجعل لي لسان صدق في الآخرين واجعلني من ورثة جنة النعيم. إلهي لا تعذبني فإني مقر بالذي قد كان مني. يظن الناس بي خيرا فإني لشر الخلق إن لم تعف عني. സ്നേഹാദരവുകൾ നിറഞ്ഞ കാരണവന്മാരെ, സഹോദരങ്ങളെ, അർഹമുറഹീമായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും സംഭവിച്ചു പോയ എല്ലാ വീഴ്ചകളും വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ പൊരുത്തം നേടിയ നല്ല അടിമകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെയും നാമുമായി ബന്ധപ്പെട്ടവരുടെയും നമ്മോട് ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു സഫലീകരിക്കുമാറാകട്ടെ.
നമ്മുടെയും നാമുമായി ബന്ധപ്പെട്ട സഫലീകരിക്കുമാറാകട്ടെ.
നമ്മുടെയും അവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി അള്ളാഹു റാഹത്ത് പ്രദാനം ചെയ്ത് ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ.
പ്രദാനം തരുമാറാകട്ടെ.
നമ്മെയും അവരെയും നമ്മിൽ നിന്നും മൺമറഞ്ഞവരെയും ആഖിറത്തിൽ വിജയിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ.
മൺമറഞ്ഞവരെ ആഖിറത്തിൽ വിജയിക്കുന്ന
ബഹുമാനികളെ,
ബഹുമാനികളെ,
പരിശുദ്ധമായ ഹറമിനെ ലക്ഷ്യം വച്ചുകൊണ്ട്
ഹറമിനെ ലക്ഷ്യം വെച്ചുകൊണ്ട്
ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും
ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും
മുഅ്മിനീങ്ങൾ ഹജ്ജിന് വേണ്ടി പുറപ്പെടുന്ന വേളയിലാണ് നാം നിലകൊള്ളുന്നത്.
മുഅ്മിനീങ്ങൾ ഹജ്ജിന് വേണ്ടി നിലകൊള്ളുന്നത്.
എന്താണ് ഹജ്ജ് എന്ന് പറയുന്ന അമല്?
എന്താണ് ഹജ്ജ് എന്ന് പറയുന്ന അമൽ?
അത് ആർക്കാണ് നിർബന്ധമായിട്ടുള്ളത്?
ആർക്കാണ് നിർബന്ധമായിട്ടുള്ളത്?
ഹജ്ജിൻ്റെ ആത്മാവ് കണ്ടെത്തുന്നത് എവിടെ നിന്നാണ്?
ഹജ്ജിന്റെ ആത്മാവ് കണ്ടെത്തുന്നത് എവിടെ നിന്നാണ്?
ചില കാര്യങ്ങൾ സാന്ദർഭികമായിട്ട് അറിഞ്ഞിരിക്കൽ അനിവാര്യമാണ്.
ചില കാര്യങ്ങൾ സാന്ദർഭികമായിട്ട് അനിവാര്യമാണ്.
നമ്മിൽ പലരും ഹജ്ജ് ചെയ്തവരാണ്,
നമ്മിൽ പലരും ഹജ്ജ് ചെയ്തവരാണ്,
പലരും ഹജ്ജിന് വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്നവരാണ്, നിയ്യത്ത് ചെയ്തിരിക്കുന്നവരാണ്.
ഹജ്ജിന് വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്നവരാണ്, നിയ്യത്ത് ചെയ്തിരിക്കുന്നവരാണ്.
അനതിവിദൂര ഭാവിയിൽ തന്നെ എത്രയും പെട്ടെന്ന് ഹജ്ജ് ചെയ്യണമെന്ന ആഗ്രഹത്തോടെയുള്ളവരാണ് അധികവും.
വിദൂര ഭാവിയിൽ തന്നെ എത്രയും ഹജ്ജ് ചെയ്യണമെന്ന ആഗ്രഹത്തോടെയുള്ളവരാണ് അധികവും.
ഹജ്ജിനെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാത്ത ഒരു ന്യൂനപക്ഷമെങ്കിലും സമൂഹത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഹജ്ജിനെക്കുറിച്ച് പോലും ചെയ്യാത്ത ഒരു ന്യൂനപക്ഷമെങ്കിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ബഹുമാനികളെ, അതിൻ്റെ ഗൗരവം, അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയിരിക്കുക എന്നത് ഓരോ മുഅ്മിനിൻ്റെയും ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്.
അതിന്റെ ഗൗരവം, പ്രാധാന്യം എന്നത് ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്.
പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ അഞ്ചാമത്തെ ഫറലാണ് പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജ് എന്നുള്ളത്.
പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിന്റെ സ്തംഭങ്ങളിൽ അഞ്ചാമത്തെ ഫർളാണ് പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജ് എന്നുള്ളത്.
പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് അൽ ഹജ്ജു കമാലുൽ ഇസ്ലാമി വ തമാമുദ്ദീനി എന്നാണ്.
പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നത് അൽ ഹജ്ജു കമാലുൽ ഇസ്ലാമി തമാമുദ്ദീനി എന്നാണ്.
പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിൻ്റെ പൂർത്തീകരണം, ദീനിൻ്റെ പൂർത്തീകരണം സംഭവിക്കുന്നത് പരിശുദ്ധമാക്കപ്പെട്ട വിശുദ്ധമാക്കപ്പെട്ട ഹജ്ജിലൂടെയാണ്.
ഇസ്ലാമിന്റെ പൂർത്തീകരണം, സംഭവിക്കുന്നത് പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജിലൂടെയാണ്.
ഒരു മനുഷ്യനിക്ക് ഹജ്ജ് ചെയ്യാൻ നിർബന്ധമായി, എല്ലാ നിലക്കും ഹജ്ജ് ചെയ്യൽ നിർബന്ധമായി, എന്നിട്ടും അയാൾ ഹജ്ജ് ചെയ്യാതെ ഇങ്ങനെ പിന്തിച്ച് പിന്തിച്ച് കൊണ്ടുപോകുന്നുവെങ്കിൽ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിൻ്റെ പൂർണ്ണതയിലേക്ക് അയാൾ എത്തുന്നില്ല എന്നുള്ളതാണ്.
ഒരു മനുഷ്യൻ ഹജ്ജ് ചെയ്യാൻ നിർബന്ധമായി, എല്ലാ എന്നിട്ടും അയാൾ ഹജ്ജ് ചെയ്യാതെ പോകുന്നുവെങ്കിൽ പൂർണ്ണതയിലേക്ക് അയാൾ എത്തില്ല എന്നുള്ളതാണ്.
അള്ളാഹു സുബ്ഹാനഹു വതആല എന്താണ് നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത്?
അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താണ് നമ്മളോട്
ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, എല്ലാ നിലക്കും നിങ്ങൾ പൂർണ്ണമായും മുസ്ലിമാകണം, പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് പൂർണ്ണമായ അർത്ഥത്തിൽ നിങ്ങൾ കടക്കണമെന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കൽപ്പനയും തീരുമാനവും താൽപ്പര്യവും.
എല്ലാ നിലക്കും പൂർണ്ണമായും മുസ്ലിമാകണം, പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് പൂർണ്ണമായ അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പനയും തീരുമാനവും താല്പര്യവും.
ആ നിലക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്തെ നാം ഒഴിവാക്കി നിർത്തുകയാണ് എങ്കിൽ ആ നിലക്കെങ്ങാനും ലോകത്ത് നിന്ന് വിട പറയേണ്ട ഒരു സാഹചര്യം വന്നാൽ മആദല്ലാഹ്, അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ, എത്രമാത്രം അപകടകരമായിരിക്കും.
ആ നിലക്ക് ഏറ്റവും യാണ് എങ്കിൽ നിലക്കെങ്ങാനും സാഹചര്യം വന്നാൽ അപകടകരമായിരിക്കും.
എന്തുകൊണ്ടാണ് ഹജ്ജിലൂടെയാണ് പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ പൂർത്തീകരണമെന്ന് പണ്ഡിതന്മാർ പറയാനുള്ള കാരണം?
അതുകൊണ്ട് ഇസ്ലാമിന്റെ പറയാനുള്ള കാരണം
വഫീഹി അൻസലല്ലാഹു സുബ്ഹാനഹു വതആല,
തആല
ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും അറഫ മൈതാനിയിൽ നിൽക്കുന്ന സമയത്താണ് അല്ലാഹു സുബ്ഹാനഹു വതആല അറിയിപ്പ് കൊടുത്തത്, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ.
അറഫ മൈതാനിൽ സമയത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിപ്പ് കൊടുത്തത്, അൽ-യൗമ അക്മൽതു ദീനകും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ഇസ്ലാം.
അൽ യൗം, ഇന്നേ ദിവസം, അക്മൽതു ലക്കും ദീനക്കും, നിങ്ങളുടെ ദീനിനെ നാം ഇതാ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു.
അൽ യൗം, ഇന്നേ ദിവസം, അക്മൽതു ലക്കും ദീനക്കും, ഇരിക്കുന്നു, അത്മംതു അലൈക്കും നിഅമതി, എന്റെ അനുഗ്രഹത്തെ നിങ്ങൾക്ക് ഞാൻ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു.
വഅത്മംതു അലൈക്കും നിഅമതി, എൻ്റെ അനുഗ്രഹത്തെ നിങ്ങൾക്ക് ഞാനിതാ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ, പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിനെ ദീനായിട്ട് നിങ്ങൾക്ക് ഞാനിതാ തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല ജിബ്രീൽ അലൈഹിസ്സലാമിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹയി കൊടുത്തത് അറഫ മൈതാനിയിൽ നിൽക്കുമ്പോഴാണ്.
പരിശുദ്ധമായ ഇസ്ലാമിന്റെ ദീനായിട്ട് നിങ്ങൾക്ക് ഞാനിതാ തന്നിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സലാമിലൂടെ അലൈഹി വസല്ലം വഹി കൊടുത്തത് അറഫ മൈതാനിയിൽ നിൽക്കുമ്പോഴാണ്.
ബഹുമാനികളെ, പരിശുദ്ധമാക്കപ്പെട്ട നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത് നുബുവ്വത്തിൻ്റെ 10-ാം വർഷമാണ്.
ബഹുമാനികളെ, പരിശുദ്ധമാക്കപ്പെട്ട നിസ്കാരം 10-ാം വർഷമാണ്.
അത് കഴിഞ്ഞ് 2 വർഷത്തിന് ശേഷമാണ് നോമ്പ് നിർബന്ധമാക്കപ്പെടുന്നത്.
നോമ്പ് നിർബന്ധമാക്കപ്പെടുന്നത്, അതിനുശേഷമാണ് സക്കാത്ത് നിർബന്ധമാക്കപ്പെടുന്നത്, അതിനുശേഷമാണ് ഹജ്ജ് നിയമമാക്കപ്പെടുന്നത്.
അതിനുശേഷമാണ് സക്കാത്ത് നിർബന്ധമാക്കപ്പെടുന്നത്. അതിനുശേഷമാണ് ഹജ്ജ് നിയമമാക്കപ്പെടുന്നത്. പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിൻ്റെ പൂർത്തീകരണത്തിൻ്റെ ആയത്ത് ഇറങ്ങിയത് ഏത് അമലുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്?
പരിശുദ്ധമാക്കപ്പെട്ട പൂർത്തീകരണത്തിന്റെ ഇറങ്ങിയത് അമലുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്.
നിസ്കാരത്തിൽ ആയിരുന്നപ്പോൾ ആണോ?
നിസ്കാരത്തിൽ ആയിരുന്നപ്പോൾ ആണോ?
നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണോ? അല്ലെങ്കിൽ നിസ്കാരത്തിന് വേണ്ടി ബാങ്ക് വിളിച്ചതിന് ശേഷമാണോ?
ാണോ? നിസ്കാരത്തിന് വേണ്ടി ശേഷമാണോ?
സക്കാത്ത് കൊടുക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടിരുന്നപ്പോഴാണോ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിൻ്റെ പൂർത്തീകരണത്തിൻ്റെ ആയത്തിറങ്ങിയത്?
സക്കാത്ത് കൊടുക്കാൻ വേണ്ടി സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടിരുന്നപ്പോഴാണോ ഇസ്ലാമിന്റെ പൂർത്തീകരണത്തിന്റെ ആയത്തിറങ്ങിയത്?
അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റമദാൻ മാസത്തിലാണോ, വിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിൽ നോമ്പനുഷ്ഠിച്ച സമയത്താണോ നിങ്ങൾക്കിതാ ഇസ്ലാമിനെ പൂർത്തീകരിച്ച് തന്നിരിക്കുന്നു എന്ന ആയത്തിറങ്ങിയത്?
അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റമദാൻ മാസത്തിലാണോ, റമദാൻ മാസത്തിൽ നോമ്പ് സമയത്താണോ നിങ്ങൾക്കിത് ഇസ്ലാമിനെ ആയത്തിറങ്ങിയത്?
അല്ല, ആ ആയത്ത് ഇറങ്ങിയത് പരിശുദ്ധമാക്കപ്പെട്ടതായ ഹജ്ജിൻ്റെ അമലുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുമ്പോഴാണ്, അറഫയിൽ നിൽക്കുമ്പോഴാണ്.
അല്ല, ആയത്ത് ഇറങ്ങിയത് പരിശുദ്ധമാക്കപ്പെട്ടതായ ഹജ്ജിന്റെ അമലുമായിട്ട് ബന്ധപ്പെട്ട് അറഫയിൽ നിൽക്കുമ്പോഴാണ്.
വിശുദ്ധമാക്കപ്പെട്ട ഹജ്ജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് അറഫയിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ.
വിശുദ്ധമാക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറഫയിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ അൽ ഹജ്ജു അറഫ നമുക്ക് കാണാൻ കഴിയും.
അൽ ഹജ്ജു അൽ അറഫ എന്ന് തന്നെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ഹജ്ജ് എന്ന് പറഞ്ഞാൽ തന്നെ അറഫയിൽ നിൽക്കുക എന്നതാണ്.
ഹജ്ജ് എന്ന് പറഞ്ഞാൽ തന്നെ അറഫയിൽ നിൽക്കുക എന്നതാണ്.
എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് അറഫയിൽ നിൽക്കുക എന്നത്.
എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട നിൽക്കുക എന്നത്.
ആ അറഫ മൈതാനിയിൽ ഒരുമിച്ച് കൂടിയ സമയത്താണ് നസറൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് ഓതിക്കേൾപ്പിക്കുന്നത്, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ.
ആ അറഫ മൈതാനിയിൽ സമയത്താണ് നസറൽ അമീൻ കൊണ്ട് ഓദിക്കുന്നത്, അൽ യൗമ അക്മൽതു ദീനകും വഅത്മംതു അലൈക്കും നിഅമതി ഇസ്ലാം.
അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പറഞ്ഞു, അൽ ഹജ്ജു കമാലുൽ ഇസ്ലാമി വ തമാമുദ്ദീനി.
പണ്ഡിതന്മാർ പറഞ്ഞു, അൽ ഹജ്ജു ഇസ്ലാമി തമാമുദ്ദീനി.
ഹജ്ജ് എന്ന് പറഞ്ഞാൽ അതിലൂടെയാണ് പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിൻ്റെ പൂർത്തീകരണം, ദീനിൻ്റെ പൂർത്തീകരണം.
എന്ന് അതിന്റെ പൂർത്തീകരണം
ഹജ്ജ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നാൽ പിന്നെ പിന്തിച്ച് പിന്തിച്ച് കൊണ്ടുപോവുക എന്നത് അത് ശരിയായ നടപടിയല്ല.
ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നാൽ പോവുക ശരിയായ നടപടിയല്ല.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
ലോകത്ത് നിന്ന് വിട പറയേണ്ടി വന്നാൽ, ഹജ്ജ് ചെയ്യാതെ വിട പറയേണ്ടി വന്നാൽ മുസ്ലിമായിട്ട് പോകാൻ നമുക്ക് കഴിയില്ല.
ലോകത്ത് പറയേണ്ടി വന്നാൽ, ചെയ്യാതെ പറയേണ്ടി വന്നാൽ മുസ്ലിമായി കഴിയില്ല.
ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം
മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം
ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, നിബന്ധനകൾ ഒത്ത ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഹജ്ജ് ചെയ്യാതെയാണ് മരണപ്പെടുന്നത് എങ്കിൽ മുസ്ലിമായിട്ടോ മുഅ്മിനായിട്ടോ മരണപ്പെടാൻ അവനിക്ക് കഴിയില്ല.
വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, നിബന്ധനകൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ചെയ്യാതെയാണ് പെടുന്നത് എങ്കിൽ മുസ്ലിമായിട്ടോ മുസ്ലിമായിട്ടോ മരണപ്പെടാൻ എനിക്ക് കഴിയില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻമാത്ത, ഒരാൾ മരണപ്പെട്ടു, ഹജ്ജ് ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉള്ള ആളാണ്, എന്നിട്ടും വലം യഹുജ്ജ, അവർ ഹജ്ജ് ചെയ്തിട്ടില്ല എന്നാൽ ഫൽയമുത്ത് ഇൻഷാ യഹൂദിയ, അവൻ യഹൂദിയായിട്ട് മരണത്തെ അവൻ എന്ത് ചെയ്തോട്ടെ, തെരഞ്ഞെടുത്തു കൊള്ളട്ടെ.
അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ മരണപ്പെട്ടു, ഉള്ള ആളായിട്ടും ഹുജ്ജ ഇല്ല എന്നാൽ യഹൂദിയായിട്ട് അവൻ എന്ത് ചെയ്തു? തിരഞ്ഞെടുത്തു കൊള്ളട്ടെ.
ഇൻഷാ നസ്രാനിയ, ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവൻ നസ്രാനിയായിട്ട് മരണത്തെ തെരഞ്ഞെടുത്തു കൊള്ളട്ടെ.
നസ്രാനിയ, നസ്രാനിയായിട്ട് മരണത്തെ തിരഞ്ഞെടുത്തു കൊള്ളട്ടെ.
മുസ്ലിമായിക്കൊണ്ടോ മുഅ്മിനായിക്കൊണ്ടോ അവനിക്ക് മരിക്കാൻ കഴിയില്ല എന്ന് സയ്യിദുൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
മുസ്ലിമായിക്കൊണ്ടോ മുഅ്മിനായിക്കൊണ്ടോ കഴിയില്ല എന്ന് സയ്യിദുൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്.
ബഹുമാനികളെ, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗൗരവത്തെ മനസ്സിലാക്കിക്കൊണ്ട് ഹജ്ജിന് കഴിയുന്നവർ എത്രയും പെട്ടെന്ന് അടുത്ത വർഷം അല്ലെങ്കിൽ അതിന് തൊട്ടടുത്ത വർഷങ്ങളിൽ തന്നെ
ബഹുമാനികളെ, അതുകൊണ്ട് ഗൗരവത്തെ മനസ്സിലാക്കിക്കൊണ്ട് ഇതിന് കഴിയുന്നവർ എത്രയും പെട്ടെന്ന് വർഷം അല്ലെങ്കിൽ വർഷങ്ങളിൽ തന്നെ
ഹജ്ജിന് പോകാനുള്ള നിയ്യത്തും അതിനുവേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നാം തയ്യാറാക്കി വെക്കണം.
പോകാനുള്ള നിയ്യത്ത് അതിനുവേണ്ടിയുള്ള നാം തയ്യാറാക്കി.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട് നിർബന്ധമായി ചെയ്യാതെ പറയേണ്ടി വന്നാൽ വലിയ കാര്യം തന്നെയാണ്.
നമുക്ക് നിർബന്ധമായിട്ട് അത് ചെയ്യാതെയാണ് ലോകത്തുനിന്ന് വിട പറയേണ്ടി വന്നാൽ അത് വലിയ ഗൗരവം ഉള്ള കാര്യം തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അത്ര പ്രാധാന്യത്തോടുകൂടെയാണ് വിഷയം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രാധാന്യത്തോടുകൂടെയാണ് വിഷയം പഠിപ്പിച്ചു തരുന്നത്.
വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മനിസ്തതാഅ ഇലൈഹി സബീലാ.
ലില്ലാഹി അലന്നാസി ബൈതി മൻ ഇസ്തതാഅ.
അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് കേട്ടില്ലേ?
പറഞ്ഞത്
വലില്ലാഹി അലന്നാസ്, അള്ളാഹു തആലാക്കു വേണ്ടി ജനങ്ങളുടെ മേൽ അള്ളാഹു തആല നിർബന്ധമാക്കിയിരിക്കുന്നു ഹിജ്ജുൽ ബൈത്തി, പരിശുദ്ധമാക്കപ്പെട്ട ഹറം ഷരീഫിലേക്ക് ചെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ബൈത്തിൽ ചെന്നുകൊണ്ട് ഹജ്ജ് ചെയ്യുക എന്നത്, അള്ളാഹുവിൻ്റെ ബൈത്തിനെ, അള്ളാഹുവിൻ്റെ ഭവനത്തെ കരുതി പോവുക എന്നത് അള്ളാഹു തആല നിർബന്ധമാക്കിയിരിക്കുകയാണ്.
നിർബന്ധമാക്കിയിരിക്കുന്നു. പരിശുദ്ധമാക്കപ്പെട്ട ഹറം ശരീഫിലേക്ക് ചെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ചെന്നുകൊണ്ട് ചെയ്യുക എന്നത്, അല്ലാഹുവിന്റെ ഭവനത്തെ കരുതി പോവുക എന്നത് അല്ലാഹു തആല നിർബന്ധമാക്കിയിരിക്കുകയാണ്.
ആർക്ക്?
ആർക്ക്?
മനിസ്തതാഅ ഇലൈഹി സബീലാ. ഹജ്ജിന് പോകാൻ കഴിയുന്ന എല്ലാവരുടെയും മേൽ അള്ളാഹു തആല ഹജ്ജിന് നിർബന്ധമാക്കിയിരിക്കുകയാണ്.
പോകാൻ എല്ലാവരുടെയും അല്ലാഹു തആല നിർബന്ധമാക്കിയിരിക്കുകയാണ്.
എല്ലാവർക്കും നിർബന്ധം എന്നല്ല, ഹജ്ജിന് പോകാൻ കഴിയുന്ന എല്ലാവർക്കും, സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും വഴി യാത്ര കൊണ്ടും യാത്രാ സംവിധാനങ്ങൾ കൊണ്ടുമെല്ലാം ഒത്തിണങ്ങിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മേൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഹജ്ജിനെ നിർബന്ധമാക്കിയിരിക്കുന്നു.
എല്ലാവർക്കും നിർബന്ധമല്ല, ഇതിന് പോകാൻ കഴിയുന്ന എല്ലാവർക്കും, സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും യാത്ര സംവിധാനങ്ങൾ കൊണ്ടുമെല്ലാം അവരുടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയിരിക്കുന്നു.
തൊട്ട് ചേർത്ത് അള്ളാഹു തആല പറഞ്ഞത് എന്താ?
ചേർത്ത് അതാണ് വമൻ കഫറ,
അതാണതിൻ്റെ ഗൗരവം. ഒമൻ കഫറ, ആരെങ്കിലും കാഫിറായാൽ ഹജ്ജ് ചെയ്യാതെ, വമൻ കഫറ, ആരെങ്കിലും കാഫിറായാൽ, ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ.
ആയാൽ ചെയ്യാതെ, കഫറ കാഫിറായാൽ
അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് ഒരു നഷ്ടവും ഇല്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു നഷ്ടവും ഇല്ല.
ഒമൻ കഫറ, കഫറ എന്ന് പറഞ്ഞാൽ കാഫിറായാൽ എന്ന് പറഞ്ഞാൽ ദൈവനിഷേധി എന്നർത്ഥം വെക്കാം, നന്ദിയില്ലാത്തവൻ എന്നർത്ഥം വെക്കാം.
വമൻ കഫറ, നിഷേധി എന്നർത്ഥം വെക്കും, നന്ദിയില്ലാത്തവൻ.
ഹജ്ജ് നിർബന്ധമാക്കി എന്ന് പറഞ്ഞിട്ട് ഒമൻ കഫറ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ?
നിർബന്ധമാക്കി എന്ന് പറഞ്ഞിട്ട് വമൻ കഫറ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ?
അതിനൊരുപാട് വിശദീകരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ ബഹുമാനികളെ.
ഒരുപാട്
ഒമൻ കഫറ, ആരെങ്കിലും കാഫിറായാൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് നന്ദി കേട് കാണിച്ചാൽ അള്ളാഹു തആലാക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല.
കഫറ എന്ന് പറഞ്ഞാൽ കാണിച്ചാൽ അല്ലാഹു തആല ഒന്നും അല്ലാഹു തആല പറഞ്ഞു, വമൻ കഫറ അല്ലാഹ
അതാണ് അള്ളാഹു തആല പറഞ്ഞത്, ഒമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ. അള്ളാഹു തആല ഐശ്വര്യവാനാണ്, അള്ളാഹു തആലാക്കൊന്നും നഷ്ടപ്പെടാനില്ല എന്ന്.
ഐശ്വര്യവാനാണ്, അല്ലാഹു തആല നഷ്ടപ്പെടാനില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്ത് ചോദിച്ചു, മൽ ഇസ്തിതാഅത്തു യാ റസൂലല്ലാഹ്, കഴിവുള്ളവർ എന്നല്ലേ പറഞ്ഞത്, ആരാണ് കഴിവുള്ളവർ?
ചോദിച്ചു, മൻ ഇസ്തിതാഅത്തു യാ റസൂലല്ലാഹ്, കഴിവുള്ളവർ എന്നല്ലേ പറഞ്ഞത്? ആരാണ് കഴിവുള്ളവർ?
നമ്മുടെയൊക്കെ നോട്ടത്തിൽ പൂത്ത പണമുള്ളവർ.
നമ്മുടെയൊക്കെ നോട്ടത്തിൽ പണം കഴിവുള്ളവർ എന്ന്
അങ്ങനെയാണോ കഴിവുള്ളവർ എന്ന് പറഞ്ഞാൽ? കഴിവുള്ളവർ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അസ്സാദു വർറാഹില, ഭക്ഷണവും യാത്രാ സൗകര്യവും, ഇത് രണ്ടും ഒത്തിണങ്ങുക എന്നതാണ്.
പറഞ്ഞാൽ അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഭക്ഷണവും സൗകര്യവും എന്നതാണ്.
ഫുഖഹാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ഹജ്ജിന് പോയി മടങ്ങി വരാനുള്ള നമുക്കുള്ള സാമ്പത്തികമായ ചിലവും ശാരീരികമായ ഭദ്രതയും അതുപോലെ തന്നെ യാത്ര ചെയ്യാനുള്ള സംവിധാനവും, അതോടൊപ്പം നമ്മെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് അതുവരെ താമസിക്കാനുള്ള താമസ സൗകര്യവും ഭക്ഷണവും വസ്ത്രവും, ഇത്രയും ഉണ്ട് എങ്കിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഹജ്ജ് നിർബന്ധമായി.
പഠിപ്പിച്ചു തരുന്നത് ഹജ്ജിന് പോയി മടങ്ങി വരാനുള്ള സാമ്പത്തികമായ ശാരീരികമായ അതുപോലെ തന്നെ ചെയ്യാനുള്ള സംവിധാനവും, നമ്മെ ആശ്രയിക്കുന്ന അതുവരെ താമസ സൗകര്യവും ഭക്ഷണവും വസ്ത്രവും ഇത്രയും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഹജ്ജ് നിർബന്ധമായി.
എന്ത്?
എന്ത്?
തന്നെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകൾക്കുള്ള ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, ഇത് ഹജ്ജിന് പോയി മടങ്ങി വരുന്നത് വരെയുള്ളത്, ജീവിതകാലം മുഴുവനും ഉള്ളത് എന്നല്ല, ഹജ്ജിന് നാം പോയി മടങ്ങി വരുന്നത് വരെയുള്ള ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം.
തന്നെ ആശ്രയിക്കുന്ന ആളുകൾക്കുള്ള ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, ഏത് ഹജ്ജിന് വരുന്നത് വരെയുള്ളത്, ജീവിതകാലം ഉള്ളത് എന്നല്ല, വരുന്നത് വരെയുള്ള പാർപ്പിടം, വസ്ത്രം, അത് കഴിഞ്ഞ് പോയി വരാനുള്ള ശേഷിയും ആരോഗ്യമുണ്ട്, സംവിധാനമുണ്ട്.
അത് കഴിഞ്ഞിട്ട് നമുക്ക് പോയി വരാനുള്ള സാമ്പത്തികമായ ശേഷിയുണ്ട്, ആരോഗ്യമുണ്ട്, വാഹന സംവിധാനമുണ്ട് എങ്കിൽ ബഹുമാനികളെ ഹജ്ജ് നിർബന്ധമായി എന്നുള്ളതാണ്.
ബഹുമാനികളെ,
ഇങ്ങനെ എത്രയോ ആളുകൾ നമുക്കിടയിലുണ്ടാകും.
എത്രയോ ആളുകൾ നമുക്കിടയിലുണ്ടാകും.
എന്നിട്ടും ഹജ്ജ് ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്തിട്ടുണ്ടാവുകയില്ല.
എന്നിട്ടും ഹജ്ജ് ചെയ്യുന്നതിനെ പോലും ഉണ്ടാവുകയില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷിക്കുമാറാകട്ടെ.
ഇതിൻ്റെ ഗൗരവം ഉൾക്കൊള്ളുവാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
ഇതിന്റെ ഗൗരവം ഉൾക്കൊള്ളുവാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.
ഇനി എന്താണ് ഹജ്ജിൻ്റെ ആത്മാവ്?
എന്താണ് ഹജ്ജിന്റെ ആത്മാവ്?
ഓരോ വിശ്വാസിയും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്.
ഓരോ വിശ്വാസിയും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്.
ഹജ്ജിൻ്റെ ആത്മാവ് എന്ന് പറഞ്ഞാൽ എന്താണ്?
ഹജ്ജിന്റെ ആത്മാവ് എന്ന് പറഞ്ഞാൽ
ഹജ്ജ് കഴിഞ്ഞവർ നമ്മളിലുണ്ട്, ഹജ്ജിന് വേണ്ടി നിയ്യത്ത് വെച്ചവരും നമ്മളിലുണ്ട്.
കഴിഞ്ഞവർ നമ്മളിലുണ്ട്, ഹജ്ജിന് വേണ്ടി വെച്ചവരും നമ്മളിലുണ്ട്.
എന്താണ് ഹജ്ജിൻ്റെ ആത്മാവ്?
എന്താണ് ഹജ്ജിന്റെ വിശ്വാസിയും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്.
ഓരോ വിശ്വാസിയും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തുക്കളായ മൂന്ന് അടിമകളെ ഉൾക്കൊള്ളലാണ് യഥാർത്ഥത്തിൽ ഹജ്ജിൻ്റെ ആത്മാവ് എന്നുള്ളത്.
വതആലയുടെ മഹത്തുക്കളായ മൂന്ന് അടിമ ഉള്ളലാണ് യഥാർത്ഥത്തിൽ ആത്മാവ് എന്നുള്ളത്.
പരിശുദ്ധമാക്കപ്പെട്ട ഹറം ഷരീഫ് ലക്ഷ്യമാക്കിക്കൊണ്ട് യാത്ര തിരിക്കുകയും ഹറം ഷരീഫിനെ, കഅബ ഷരീഫിനെ വലയം ചെയ്തുകൊണ്ട് തവാഫ് ചെയ്യുകയും ചെയ്യുമ്പോൾ 4000 വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു ഭവനത്തിൻ്റെ സാഹചര്യങ്ങളും ചുറ്റുപാടുകളും എങ്ങനെയായിരുന്നു എന്ന് ഉൾക്കൊള്ളേണ്ടതുണ്ട് ഓരോ ഹാജിമാരും.
ഹറം ശരീഫ് ലക്ഷ്യമാക്കിക്കൊണ്ട് യാത്ര തിരിക്കുകയും ഹറം ശരീഫ് കഅബ ശരീഫിനെ വലയം ചെയ്തുകൊണ്ട് തവാഫ് ചെയ്യുകയും ചെയ്യും. 4000 വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു സാഹചര്യം ഓരോ ഹാജി 4000 വർഷങ്ങൾക്ക് മുമ്പ്
4000 വർഷങ്ങൾക്ക് മുമ്പ് കഅബ ഷരീഫിൻ്റെയും കഅബ ഷരീഫിൻ്റെ ചുറ്റുഭാഗത്തിൻ്റെയും അവസ്ഥ എന്തായിരുന്നു എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന വസ്തുതയാണ്.
കഅബ ശരീഫിന്റെ എന്തായിരുന്നു എന്ന് ഓരോരുത്തർക്കും അറിയാവുന്ന വസ്തുതയാണ്.
മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹയെയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെയും അവിടെ കൊണ്ടുവന്ന് ആക്കുന്ന സാഹചര്യം, ഒരു മനുഷ്യക്കുഞ്ഞു പോലുമില്ല, വെള്ളമില്ല, ഭക്ഷണമില്ല, ഒന്നുമില്ലാത്ത സാഹചര്യമായിരുന്നു.
അലൈഹിസ്സലാം അൻഹയെയും ഇസ്ലാമിനെയും സാഹചര്യം പോലുമില്ല, വെള്ളമില്ല, ഭക്ഷണമില്ല, ഒന്നുമില്ലാത്ത സാഹചര്യമായിരുന്നു.
ആ അവസ്ഥയിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടെ നിന്ന് ചെയ്ത പ്രാർത്ഥന എന്താ?
ആ അവസ്ഥയിൽ പ്രാർത്ഥന എന്താ?
റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതികൽ മുഹറം. റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ഇന്നി അസ്കൻതു മിൻ ദുർരിയതി, എൻ്റെ ഭാര്യയെയും മകനെയും ഞാനിതാ താമസിപ്പിക്കുകയാണ്.
രക്ഷിതാവേ, ഇന്നി അസ്കൻതു മിൻ ദുർരിയ്യതി, ഞാനിതാ താമസിപ്പിക്കുകയാണ്.
ഇൻദ ബൈത്തിക്കൽ മുഹറം ഗൈരി മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ, ഒരു കൃഷിയോ ഒന്നുമില്ലാത്ത ഈ താഴ്വാരത്തിൽ ഇതാ എൻ്റെ ഭാര്യയെയും മകനെയും ഞാൻ താമസിപ്പിക്കുകയാണ്.
ഇൻദ ബൈതിക്കൽ മുഹറം ഗൈരി സറഇൻ, ഒരു ഒന്നുമില്ലാത്ത ഈ താഴ്വാരത്തിൽ മകനെയും ഞാൻ താമസിപ്പിക്കുകയാണ്.
ഇൻദ ബൈത്തിക്കൽ മുഹറം, നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഭവനത്തിൻ്റെ ഓരത്ത്.
മുഹറം, ഭവനത്തിന്റെ ഓരത്ത് മനുഷ്യ മനസ്സുകളെ അടുപ്പിക്കുക
അവരിലേക്ക് മനുഷ്യ മനസ്സുകളെ അടുപ്പിക്കുകയും ഇവർക്കുള്ള വിഭവങ്ങൾ നീ നൽകുകയും ചെയ്യണമേ എന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടെ നിന്ന് പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്.
ചെയ്യണം മഹാനായ അലൈഹിസ്സലാം പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്.
ബഹുമാനികളെ, സഹധർമ്മിണിയെയും സന്താനത്തിനെയും ആക്കി പോകുമ്പോൾ ആ പ്രവാചക മനസ്സ് എത്രമാത്രം അള്ളാഹുവിൽ വിശ്വാസമർപ്പിച്ചിട്ടുണ്ട്.
ബഹുമാനികൾ, സന്താനത്തിനെയും പോകുമ്പോൾ ആ പ്രവാചക മനസ്സ് അള്ളാഹു വിശ്വാസമർപ്പിച്ചിട്ടുണ്ട്.
ഒരു മനുഷ്യൻ കുഞ്ഞു പോലുമില്ലാത്ത മരുഭൂമിയിൽ ആണെന്നോർക്കണം ഒരു പെണ്ണിനെയും കുട്ടിയെയും ആക്കിക്കൊണ്ടു പോകുന്നത്.
ഒരു മനുഷ്യൻ മരുഭൂമിയിൽ ആണ് നോർക്കണം പെണ്ണിനെയും കുട്ടിയെയും കൊണ്ടുപോകുന്നത്.
കഅബ ശരീഫിലേക്ക് യാത്ര തിരിക്കുന്ന, കഅബ ശരീഫ് തവാഫ് ചെയ്യുന്ന ഓരോ ഹാജിമാരും മനസ്സിലാക്കണം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ആ വിശ്വാസ ദാർഢ്യതയും തവക്കുലും എങ്ങനെയായിരുന്നു എന്നുള്ളത്.
കഅബ ശരീഫിലേക്ക് യാത്ര തിരിക്കുന്ന, തവാഫ് ചെയ്യുന്ന ഹാജിമാരും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ വിശ്വാസ ദാർഢ്യതയും എങ്ങനെയായിരുന്നു എന്നുള്ളത്.
മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥന, അള്ളാഹു മനുഷ്യ മനസ്സുകളെ നീ അടുപ്പിക്കണമേ എന്ന്.
ഇബ്രാഹിം നബി മനുഷ്യ മനസ്സുകളെ അടുപ്പിക്കണമേ എന്ന്.
ഒരു മനുഷ്യ കുഞ്ഞു പോലുമില്ലാതിരുന്ന ആ ഭൂമിയിൽ ഇന്നത്തെ അവസ്ഥ എന്താണ്?
ഒരു മനുഷ്യ പോലുമില്ലാത്ത ആ ഭൂമിയിൽ ഇന്നത്തെ അവസ്ഥ എന്താണ്?
കഴിഞ്ഞ റമളാനിൽ കഅബ ശരീഫിൻ്റെ ചുറ്റുഭാഗത്തും തയ്യാർ ചെയ്തിരിക്കുന്ന AI ക്യാമറയുടെ കണക്കനുസരിച്ച് 12.5 ലക്ഷം ആളുകളാണ്, 12.5 കോടി ആളുകളാണ് റമളാൻ ഷരീഫിൽ മാത്രം കഅബ ഷരീഫിലേക്ക് എത്തിയിട്ടുള്ളത്.
കഴിഞ്ഞ റമളാനിൽ കഅബ ശരീഫിന്റെ തയ്യാർ ചെയ്തിരിക്കുന്ന ക്യാമറയുടെ കണക്കനുസരിച്ച് 12.5 ലക്ഷം ആളുകളാണ്, കോടി ആളുകളാണ് റമളാൻ ശരീഫിൽ മാത്രം കഅബ ശരീഫിലേക്ക് എത്തിയിട്ടുള്ളത്.
ആലോചിച്ച് നോക്കൂ, പ്രതിവർഷം എത്രയോ കോടാനുകോടി മനുഷ്യരാണ് കഅബ ഷരീഫിൻ്റെ ഓരത്തേക്ക് എത്തിച്ചേരുന്നത്.
ഈ വർഷം എത്രയോ കോടാനുകോടി മനുഷ്യരാണ് കഅബ ശരീഫിന്റെ എത്തിച്ചേരുന്നത്.
ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ വിശ്വാസവും തവക്കുലും പ്രതീക്ഷയും, അള്ളാഹുവിലുള്ള പ്രതീക്ഷ അല്ലേ?
ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ വിശ്വാസവും തവക്കുലും പ്രതീക്ഷയും, അള്ളാഹുവിലുള്ള പ്രതീക്ഷ അല്ലേ?
തൻ്റെ മകനും തൻ്റെ സഹധർമ്മിണിയും അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് എല്ലാവിധ സംരക്ഷണവും സുരക്ഷിതത്വവും കൊടുക്കുമെന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പ്രതീക്ഷ.
തൻ്റെ മകനും തൻ്റെ സഹധർമ്മിണിയും അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പ്രതീക്ഷ.
പോകുന്ന സമയത്ത് ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, ഇലാ അയ്യി ഷൈഇൻ തക്കിലുനാ, ഞങ്ങളെ ആരെ ഏൽപ്പിച്ചിട്ടാണ് ഈ പോകുന്നത്?
പോകുന്നത്
എന്നെയും എൻ്റെ ഈ കുഞ്ഞിനെയും ആരെ ഏൽപ്പിച്ചിട്ടാണ് നിങ്ങൾ പോകുന്നത്? ഇലാ അയ്യി തആമിൻ തക്കിലുനാ, ഞങ്ങൾക്ക് കഴിക്കാൻ എന്ത് ഭക്ഷണമാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്?
എന്ത് ഭക്ഷണമാണ് തയ്യാറാക്കിയിട്ടുള്ളത്?
ഇലാ അയ്യി ശറാബിൻ തക്കിലുനാ, വേണ്ട പോട്ടെ, ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളമുണ്ടോ?
വേണ്ട പോലെ
എന്തെങ്കിലും ആക്കി വെച്ചിട്ടാണോ നിങ്ങളീ പോകുന്നത്?
നിങ്ങൾ ഈ പോകുന്നത്
ഇബ്രാഹിം അലൈഹി സ്വലാം ഒന്നും മിണ്ടുന്നില്ല, മിണ്ടാൻ കഴിയുന്നില്ല.
ഒന്നും മിണ്ടുന്നില്ല, കഴിയുന്നില്ല.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
തൻ്റെ സഹധർമ്മിണിയും സന്താനവും വർഷങ്ങളോളം മക്കളില്ലാതിരുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്ത് ഉണ്ടായ കുഞ്ഞാണ് ഇസ്മായിൽ നബി അലൈഹി സ്വലാം.
സന്താനവും വർഷങ്ങളോളം അല്ലാഹു സുബ്ഹാനഹു ഇസ്മായിൽ നബി അലൈഹി സ്വലാം
ആ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെയും ആക്കിയിട്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പോകാൻ വേണ്ടി ഒരുങ്ങുന്നത്.
പോകാൻ വേണ്ടി ഒരുങ്ങുന്നത് വിങ്ങുകയാണ്.
മനസ്സ് വിങ്ങുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വിഷമിക്കുന്ന മനസ്സോടെ വിഷമിക്കുന്ന നാവുകൊണ്ട് ഒന്നും മിണ്ടാൻ നിൽക്കണ്ട.
സുബ്ഹാനഹു വ തആല പറഞ്ഞു, എന്ന മനസ്സോടെ നാവ് കൊണ്ട് മിണ്ടാൻ നിൽക്കണ്ട,
ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് അള്ളാഹുവിൻ്റെ കൽപ്പന ഒന്നും മിണ്ടരുത് എന്ന്.
അള്ളാഹു ഒന്നും മിണ്ടരുത് എന്ന്.
എന്നാൽ ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, അല്ലാഹു അമറക ബിഹാദാ, ഇങ്ങനെ ചെയ്യാൻ അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ടോ എന്ന് ചോദിച്ചു.
കൽപ്പനയുണ്ടോ എന്ന് ചോദിച്ചു.
നഅം, ഉണ്ടെന്ന് മാത്രം, അതെ എന്ന് മാത്രമാണ് മറുപടി ഉണ്ടായത്.
ഉണ്ടെന്ന് അതേ മറുപടി ഉണ്ടായത്.
ആ സമയത്ത് ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞത് എന്താണെന്നറിയോ?
ആ സമയത്ത് പറഞ്ഞത്
ഇദൻ ലാ യുളയ്യിഉനാ, എന്നാൽ നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങളെ പാഴാക്കുകയില്ല.
ധൈര്യമായിട്ട് പോയി അല്ലാഹു സുബ്ഹാനഹു വ തആല പോവുകയില്ല.
കണ്ടോ, ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ പ്രതീക്ഷ, അള്ളാഹുവിലുള്ള വിശ്വാസവും തവക്കലും പ്രതീക്ഷയും ഇത് ഉൾക്കൊള്ളാതെ എങ്ങനെയാണ് ബഹുമാനികളെ ഹജ്ജിൻ്റെ ആത്മാവ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
പ്രതീക്ഷ, വിശ്വാസവും പ്രതീക്ഷയും ഉൾക്കൊള്ളാതെ മനസ്സിലാക്കാൻ കഴിയുന്നത്.
മഹദിയായ ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിൽ പ്രതീക്ഷ വെച്ചു.
മഹദിയായ അള്ളാഹുവിൽ പ്രതീക്ഷ വെച്ചു.
പ്രതിസന്ധികളുണ്ടായപ്പോഴെല്ലാം അള്ളാഹു തആല അതിന് പരിഹാരം കൊടുത്തു.
പ്രതിസന്ധികളായപ്പോഴെല്ലാം പരിഹാരം കൊടുത്തു.
കൈക്കുഞ്ഞാകുന്ന ഇസ്മായിൽ നബി അലൈഹിസ്സലാം വാവിട്ട് കരയുകയാണ്.
അലൈഹിസ്സലാം കരയുകയാണ്.
ഇറാഖിൽ നിന്നും ദീർഘദൂരം സഞ്ചരിച്ചുകൊണ്ടാണ് ഹറമിലേക്ക് വന്നിട്ടുള്ളത്, കഅബ ശരീഫിൻ്റെ ഓരത്തേക്ക് എത്തിയിട്ടുള്ളത്.
എത്തിയിട്ടുള്ളത്.
കുടിക്കാൻ വെള്ളമോ കഴിക്കാൻ ഭക്ഷണമോ ഇല്ലായിരുന്ന ഹാജറ ബിബി റളിയല്ലാഹു തആല അൻഹയുടെ മാറിൽ പാലില്ലായിരുന്നു.
വെള്ളമോ യുടെ പാലില്ലായിരുന്നു.
ഇസ്മായിൽ നബി അലൈഹിസ്സലാം ജലത്തിന് വേണ്ടി ദാഹിച്ച് കരയുകയാണ്, വെള്ളത്തിന് വേണ്ടി, ദാഹജലത്തിന് വേണ്ടി കരയുകയാണ് മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം.
നബി അലൈഹിസ്സലാം വേണ്ടി കരയുകയാണ്, നബി അലൈഹിസ്സലാം.
ഹാജറ ബിബി റളിയല്ലാഹു തആല അൻഹയുടെ മനസ്സ് ഉരുകുകയാണ്. ഒരു ഉമ്മയുടെ മനസ്സ്, കാരുണ്യത്തിൻ്റെ മനസ്സ്.
ഉരുകുകയാണ് ഉമ്മയുടെ മനസ്സ്
വെള്ളം കിട്ടുമോ എന്നന്വേഷിച്ചുകൊണ്ട് സഫയിലും മർവയിലും മാറി മാറി മഹദിയായ ഹാജറ ബിബി റളിയല്ലാഹു തആല അൻഹ ഓടുകയാണ്.
അന്വേഷിച്ചുകൊണ്ട് മാറി മാറി ഓടുകയാണ്.
ഓടുമ്പോഴുള്ള ആ മാതാവിൻ്റെ മനസ്സാണ് നമ്മളിവിടെ ചിന്തിക്കേണ്ടത്.
ഓടുമ്പോഴുള്ള മാതാവിന്റെ ഇവിടെ
ഞാൻ 7 പ്രാവശ്യം ഓടിക്കഴിയുമ്പോൾ സംസം ഉണ്ടാകും എന്ന അറിയിപ്പോടെ എന്നല്ലല്ലോ ഹാജറ ബി റളിയല്ലാഹു തആല അൻഹ ഓടുന്നത്.
7 പ്രാവശ്യം ഓടിക്കഴിയുമ്പോൾ സംസം ഉണ്ടാകും എന്ന ഓടുന്നത്.
എത്രമാത്രം ടെൻഷനുണ്ട്.
ടെൻഷനുണ്ട്.
അള്ളാഹുവിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്, എല്ലാ പ്രതീക്ഷയും അള്ളാഹുവിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്.
അള്ളാഹു എല്ലാ പ്രതീക്ഷയും അള്ളാഹു ഏൽപ്പിച്ചിരിക്കുകയാണ്.
എന്നിട്ട് അന്വേഷിച്ചു പോവുകയാണ്, അള്ളാഹു തആല എവിടെയാണ് തനിക്കുള്ള ദാഹജലം തയ്യാറാക്കി വച്ചിരിക്കുന്നത് എന്ന് അന്വേഷിച്ചു പോവുകയാണ്.
അന്വേഷിച്ചു പോവുകയാണ്, അള്ളാഹു തആല എവിടെയാണ് ദാഹജലം തയ്യാറാക്കി അന്വേഷിച്ചു പോവുകയാണ്.
കണ്ടില്ല.
കണ്ടില്ല.
സഫയും മർവയും 7 പ്രാവശ്യമാണ് മഹദി അവറുകൾ ഓടി നടന്നത്, തൻ്റെ കുഞ്ഞിന് വേണ്ടി, ഒരൽപ്പം ദാഹജലത്തിന് വേണ്ടി.
സഫയും 7 പ്രാവശ്യം മഹദി ഓടി നടന്നത് കുഞ്ഞിന് വേണ്ടി, ദാഹജലത്തിന് വേണ്ടി.
പിന്നീടാണ് മഹാനായ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാൽപാദത്തിൻ്റെ കീഴിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല സംസം ഉറവയായി അവർക്ക് നൽകുന്നത്.
പിന്നീടാണ് മഹാനായ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ കാൽപാദത്തിന്റെ കീഴിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉറവയായി നൽകി.
സംസം ഉറവയിലൂടെ പിന്നീട് ഒരു നാഗരികതയ്ക്ക് തുടക്കം കുറിക്കുകയാണുണ്ടായത്.
ഉറവയിലൂടെ ാണുണ്ടായത്.
ചിന്തിച്ചു നോക്കൂ ബഹുമാനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ തവക്കുലാക്കുകയും വിശ്വസിക്കുകയും പ്രതീക്ഷ അർപ്പിക്കുകയും ചെയ്തവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത വലിയ ഒരു സമ്മാനം സംസം എന്നതിലൂടെ തന്നെ പിന്നീട് ഒരു നാഗരികതയ്ക്ക് തുടക്കം കുറിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടായി എന്നുള്ളതാണ്.
നോക്കൂ ബഹുമാനി, അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ തവക്കുലാക്കുകയും വിശ്വസിക്കുകയും പ്രതീക്ഷ അർപ്പിക്കുകയും ചെയ്തവർ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത ഒരു സമ്മാനം ഇതിലൂടെ തന്നെ പിന്നീട് ഒരു നാഗരികത ഉണ്ടായി എന്നുള്ളത്.
അള്ളാഹു സുബ്ഹാനഹു വ തആലയിലുള്ള പ്രതീക്ഷ അർപ്പിക്കാനുള്ള മനസ്സ് ഹാജിമാർക്കും ഹജ്ജിന് പോകുന്നവർക്കും ഹജ്ജിന് വേണ്ടി നിയ്യത്ത് വെക്കുന്നവർക്കും ഹജ്ജിന് വേണ്ടി യാത്രയാക്കുന്നവർക്കും ഉണ്ടായിരിക്കണമെന്നുള്ളതാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതീക്ഷ അർപ്പിക്കാനുള്ള മനസ്സ് ഹാജിമാർക്കും പോകുന്നവർക്കും ഹജ്ജിന് വേണ്ടി നിയ്യത്ത് വെക്കുന്നവർക്കും വേണ്ടി യാത്രയാക്കുന്നവർക്കും
അള്ളാഹു സുബ്ഹാനഹു വ തആലയിലുള്ള ഈ പ്രതീക്ഷയുള്ള മഹത്തുക്കളെക്കുറിച്ചുള്ള ഓർമ്മ എല്ലാവരുടെയും മനസ്സിലുണ്ടാകണമെന്നുള്ളതാണ്.
പ്രതീക്ഷയുള്ള ഓർമ്മ എല്ലാവരുടെയും ഉണ്ടാകണമെന്നുള്ളത്.
ഉദഹിയത്തും അങ്ങനെ തന്നെയല്ലേ?
അങ്ങനെ തന്നെയല്ലേ?
ഉദഹിയത്ത് എങ്ങനെയാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയിലുള്ള പ്രതീക്ഷയാണ്, കാരുണ്യത്തിലുള്ള പ്രതീക്ഷയാണ്.
ഉദ്ഹിയ്യത്ത് എങ്ങനെയാണ്? പ്രതീക്ഷയാണ്, കാരുണ്യത്തിലുള്ള പ്രതീക്ഷയാണ്.
ആ പ്രതീക്ഷയാണ് പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരമായിക്കൊണ്ട് സ്വർഗത്തിൽ നിന്നുള്ള ആടിനെ അള്ളാഹു തആല നൽകിയത്.
പ്രതീക്ഷ അല്ലാഹു സുബ്ഹാനഹു പരിഹാരമാണ്. സ്വർഗ്ഗത്തിൽ ആടിനെ അല്ലാഹു തആല നൽകി.
സ്വർഗത്തിൽ നിന്നും ആടിനെ അറുത്തോ മകനെ അറക്കണ്ട എന്ന് പറയുമ്പോൾ ഒരു പിതാവിനും പുത്രനുമുണ്ടാകുന്ന സന്തോഷം എത്രയാണ്?
നിന്നും ആടിനോ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം അവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ചുകൊണ്ട് സന്തോഷം ആലിംഗനം ഞങ്ങൾ അർപ്പിച്ചതായിട്ട് ചരിത്രം പഠിപ്പിച്ചു തരുന്നില്ലേ?
അവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടെ ആലിംഗനം ചെയ്തു ചുടുചുംബനങ്ങൾ അർപ്പിച്ചതായിട്ട് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നില്ലേ? ബഹുമാനികൾ, എന്തുകൊണ്ട്?
ബഹുമാനികൾ, അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ വിശ്വാസമുണ്ട്, തവക്കലുണ്ട്, പ്രതീക്ഷയുണ്ട്, അല്ലാഹു തആല സഹായിക്കുമെന്നുള്ള പ്രതീക്ഷ.
അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ വിശ്വാസമുണ്ട്, തവക്കലുണ്ട്, പ്രതീക്ഷയുണ്ട്, അള്ളാഹു തആല സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. അത് എങ്ങനെ എന്ന് പറയാൻ കഴിയില്ല.
അത് എങ്ങനെ പറയാൻ കഴിയും?
അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ നിന്നുള്ള ആടിൻ്റെ രൂപത്തിൽ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന് പകരം ആടിനെ അറക്കണമെന്നുള്ളതായ കൽപ്പന വന്നപ്പോൾ ബഹുമാനികളെ, അവിടെ സംഭവിച്ചതെന്താണ്?
അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗത്തിൽ ആടിന്റെ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന് പകരം ആടിനെ അറക്കണമെന്നുള്ളതായ കൽപ്പന വന്നു. ബഹുമാനം സംഭവിച്ചത് അല്ലാഹു സുബ്ഹാനഹു വ തആല
അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പരിഹാര മാർഗമാണ് അവർക്ക് കൊടുത്തത്.
അവർക്ക് കൊടുത്തത്.
അള്ളാഹു തആലയിലുള്ള പ്രതീക്ഷ അവിടെ അള്ളാഹു തആല സഫലീകരിപ്പിക്കുകയാണ് ചെയ്തത്.
അല്ലാഹു തആലയുള്ള പ്രതീക്ഷ അവിടെ അല്ലാഹു തആല സഫലീകരിക്കുകയാണ് ചെയ്തത്.
മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ കുഞ്ഞിൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഹാജറ ബീവിയുടെ അടുക്കിലേക്ക് ചെല്ലുമ്പോൾ ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ ആ കുഞ്ഞിനെ അണച്ചുകൂട്ടി എന്തുമാത്രം സ്നേഹ ചുംബനങ്ങളാണ് കൊടുത്തിട്ടുണ്ടാവുക.
നബി അലൈഹിസ്സലാം കുഞ്ഞിന്റെ കൈ ഹാജറ അടുക്കലേക്ക് ചെല്ലുമ്പോൾ ഹാജറ ബീവി തആല അൻഹ ആ കുഞ്ഞിനെ അണച്ചുകൂട്ടി എന്തുമാത്രം ചുംബനങ്ങളാണ് കൊടുത്തിട്ടുണ്ടാവുക.
ചിന്തിച്ചു നോക്കൂ.
കുഞ്ഞിനെ അറുക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിൽ എന്തായിരുന്നേനെ അവസ്ഥ?
കുഞ്ഞിനെ സാഹചര്യം ഉണ്ടായിരുന്നു എന്തായിരുന്നതിന് അവസ്ഥ അല്ലാഹു തആല പരിഹരിച്ചു.
അള്ളാഹു തആല പരിഹരിച്ചില്ലേ? ബഹുമാനികളെ, ഉളുഹിയ്യത്ത് എന്നത് പരിഹാരമാണ്, പ്രതീക്ഷയാണ്.
പരിഹാരമാണ്, പ്രതീക്ഷയാണ്.
ഒരു കാരണവശാലും നമുക്ക് അത് ഉളുഹിയ്യത്തിന് കഴിയുമെങ്കിൽ ഒരാളും ആ ഉളുഹിയ്യത്ത് കർമ്മത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ പാടില്ല.
കാരണവശാലും നമുക്ക് അത് കഴിയും ഒരാളും നിൽക്കാൻ പാടില്ല.
എന്തുകൊണ്ട്? ഉളുഹിയ്യത്ത് എന്നത് ദുനിയാവിൻ്റെയും പരലോകത്തിൻ്റെയും ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായിട്ട് തന്നെ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്.
ദുനിയാ പരലോകത്തിന്റെയും പരിഹാരമായിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്.
ചുരുക്കി പറഞ്ഞാൽ ബഹുമാനികളെ, ഹജ്ജ് കർമ്മത്തിൽ നിന്നും അതുപോലെ തന്നെ ഉളുഹിയ്യത്ത് കർമ്മത്തിൽ നിന്നുമെല്ലാം നാം വിട്ടുനിൽക്കുന്നത് ഒരു കാരണവശാലും ഒരു രീതിയിലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല.
ചുരുക്കി ബഹുമാനികളെ, ഹജ്ജ് കർമ്മത്തിൽ അതുപോലെ തന്നെ കർമ്മത്തിൽ നിന്ന് നാം വിട്ടു നിൽക്കുന്നത് കാരണവശാൽ ഒരു രീതിയിൽ കഴിയുന്ന കാര്യം കഴിയുമെങ്കിൽ, കഴിവുള്ളവരാണ് എത്രയും പെട്ടെന്ന് തന്നെ എല്ലാ ആരോഗ്യമുള്ള സമയത്ത് ചെയ്യാനാണ് നാം ശ്രമിക്കുന്നത്.
കഴിയുമെങ്കിൽ, നമ്മൾക്ക് കഴിവുള്ളവരാണ് എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാ കർമ്മങ്ങളും നല്ല ആരോഗ്യമുള്ള സമയത്ത് തന്നെ എല്ലാ അമലുകളും ചെയ്യാനാണ് നാം ശ്രമിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മുടെ എല്ലാ അമലുകളും അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ.
അമലുകളും കബൂൽ ചെയ്യുമാറാകട്ടെ.
വാഹിർ ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.